നമസ്കാരം. കെ പി സി സി യോഗത്തിൽ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ച മുതിർന്ന നേതാവ് വി എം സുധീരനെതിരെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കാണാൻ ചെന്നപ്പോൾ പാർട്ടി വിട്ടു എന്ന് പറഞ്ഞ ആളാണ് സുധീരൻ എന്നും ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് കയറി വന്നത് എന്നും സുധാകരൻ പറഞ്ഞു. തനിക്ക് പ്രസംഗിക്കാനുള്ളത് കഴിഞ്ഞപ്പോൾ കെ പി സി സി യോഗത്തിൽ നിന്നും സുധീരൻ ഇറങ്ങിപ്പോയി എന്ന് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi അടക്കം പങ്കെടുത്ത കെ പി സി സി യോഗത്തിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ മുതിർന്ന നേതാവ് വി എം സുധീരൻ വിമർശനം ഉന്നയിച്ചത്. കെ പി സി സി നേതൃത്വം പരാജയമാണ് എന്നും നേതാക്കൾ പ്രവർത്തിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയല്ല അവരവർക്ക് വേണ്ടിയാണ് എന്നും സുധീരൻ തുറന്നടിച്ചു. പാർട്ടിയിൽ കൂടിയാലോചനകൾ ഇല്ല. കോൺഗ്രസിൽ രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നത് ഇപ്പോൾ അഞ്ച് ഗ്രൂപ്പായി മാറി. അവനവന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി നേതാക്കൾ മാറി. രണ്ടായിരത്തി പതിനാറിൽ തോറ്റതിന് സ്ഥാനാർത്ഥി നിർണയവും കാരണമായി. പരാജയ കാരണം വിവരിച്ച് കത്ത് നൽകിയിട്ടും നടപടി ഉണ്ടായില്ല. സോണിയാഗാന്ധിക്ക് നൽകിയ കത്തും സുധീരൻ കെ പി സി സിയിൽ വായിച്ചു. യോഗത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് സുധീരനെ വിമർശിച്ച് സുധാകരൻ രംഗത്തെത്തുകയും ചെയ്തത്. ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്ന സമയം പകരം ചുമതല ആർക്കും കൈമാറിയില്ല എന്ന് സുധാകരൻ വ്യക്തമാക്കി. തന്റെ അഭാവത്തിൽ കെ പി സി സി ഭാരവാഹികൾ കൂട്ടായി നേതൃത്വം വഹിക്കുമെന്ന് സുധാകരൻ വ്യക്തമാക്കി. ആധുനിക കാലത്ത് ഓൺലൈൻ മീറ്റിംഗിലൂടെയും പാർട്ടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്നും വാർത്താ സമ്മേളനത്തിൽ സുധാകരൻ വിശദീകരിച്ചു. കെ സുധാകരൻ ചികിത്സയ്ക്കായി പത്ത് ദിവസത്തെ അവധിയിൽ പോകുകയാണ് എന്നാണ് യോഗത്തിൽ അറിയിച്ചത്. അതേസമയം രാമക്ഷേത്ര ചർച്ച വേണ്ട എന്ന് K P C C executive യോഗത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന തീരുമാനം high command എടുക്കും. അനാവശ്യ വിവാദങ്ങൾ വേണ്ട എന്ന മുന്നറിയിപ്പ് നൽകി. വിവാദ വിഷയങ്ങളിൽ പരസ്യ പ്രതികരണങ്ങൾ പാടില്ല എന്നും ദീപാദാസ് മുൻഷി ആവശ്യപ്പെട്ടു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നതിൽ നേതൃത്വം തീരുമാനമെടുക്കും. ഇക്കാര്യത്തിൽ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾക്കില്ല എന്ന് യോഗത്തിന് ശേഷം ദീപാദാസ് മുൻഷി വ്യക്തമാക്കി. സംഘടനാപരമായ തിരക്കുകൾ കാരണമാണ് തീരുമാനം വൈകുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കരുത് എന്നത് സി പി ഐയുടെ മാത്രം അഭിപ്രായം മാത്രമാണ്. ആര് ഏത് സീറ്റിൽ മത്സരിക്കണം എന്നത് കോൺഗ്രസിന്റെ തീരുമാനമാണ് എന്നും ദീപാദാസ് മുൻഷി വ്യക്തമാക്കി. എന്തായാലും കെ പി സി സി യോഗത്തിൽ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരനെതിരെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ കടുത്ത ഭാഷയിലാണ് മറുപടി നൽകിയിരിക്കുന്നത്. കാണാൻ ചെന്നപ്പോൾ പാർട്ടി വിട്ടു എന്ന് പറഞ്ഞയാളാണ് സുധീരൻ എന്നും ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് കയറി വന്നത് എന്നുമായിരുന്നു സുധാകരന്റെ പരാമർശം.